ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
കേന്ദ്ര സർക്കാർ കുറ്റവാളി സംഘമെന്ന് സി പി എം പൊളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. നിലമ്പൂരിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ഫാസിസത്തിനെതിരെയുള്ള പൊതുവേദിയാണ് ഇന്ത്യ സഖ്യം. ബി ജെ പി പ്രധാന കക്ഷിയല്ലാത്ത വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാവായ ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് രാഷ്ട്രീയ വ്യക്തതയില്ലായ്മയും ആശയ പാപ്പരത്വവുമാണെന്നും നെഹ്റുവും ഇന്ദിരയും പറത്തിയ കോൺഗ്രസ് പതാക ഉയർത്താനാകാത്ത ഗതികേടിലാണ് വയനാട്ടിൽ രാഹുൽ വോട്ട് തേടുന്നതെന്നും എം എ ബേബി പറഞ്ഞു. സി എ എ കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്തത് തീവ്ര ഹിന്ദുത്വവാദികളുടെ ഭീഷണി ഭയന്നാണ്. കള്ളപ്പണവും അഴിമതിയും തടയുമെന്ന് പ്രഖ്യാപിച്ച ബി ജെ പി ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികളുടെ അഴിമതി നടത്തുകയും കള്ളപ്പണം വെളുപ്പിക്കാൻ അവസരമൊരുക്കുകയുമായിരുന്നുവെന്നും എം എ ബേബി പറഞ്ഞു. ഫാസിസത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് എം പിമാരെ മോദി വിലയ്ക്ക് വാങ്ങാൻ സാധ്യതയേറെയാണെന്നും ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും മോദി വീണ്ടും പ്രധാനമന്ത്രിയാകാമെന്ന ആശങ്ക തള്ളിക്കളയാനാവില്ലെന്നും എം എ ബേബി പറഞ്ഞു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ, ജില്ലാ കമ്മിറ്റി അംഗം George K Antony, C P I ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, പി ടി ഉമ്മർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.